ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന നേരത്തെ വന്ന് പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോ അവരെ എന്തോ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് അവർക്ക് ഒരു ഇത്രയും പെട്ടെന്ന് അവർക്ക് കിട്ടാൻ പറ്റും അപ്പൊ ഈ ഇത് പെട്ടെന്ന് മാറാനൊരു കാരണം കഴിഞ്ഞാൽ ചികിത്സാ രീതിയാണ് കപ്പിംഗ് തെറാപ്പി ചില കേസുകളിൽ ഐ വി ഡി പി എന്ന് പറയുന്ന ഇന്റർവെർട്ടിബിറാണ് ഡിസ്ക് പ്രൊലാപ്സ് ഡിസ്ക് വരുന്ന ഒരു കണ്ടീഷൻ ഒരു ഒരു നൈന്റി പെർസെന്റേജ് ആയിട്ടുള്ള നമുക്ക് പരിപൂർണമായിട്ട് തന്നെ തെറപ്പിയിലൂടെ മാറ്റി എടുക്കാൻ പറ്റും വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം അതെ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുട്ടുമടക്കിയിട്ടില്ല ചമർ പണിയിരിക്കുന്നില്ല ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈ പിടിച്ചു വന്ന ആളാണ് പക്ഷെ അവര് സ്വന്തമായിട്ട് നടക്കാനും അവരുടെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം ആറ് ദിവസം കൊണ്ട് നടുവേദന മാറാൻ പറ്റും അതും പതിനൊന്ന് വർഷമായിട്ട് മുട്ട് മടക്കാൻ പറ്റാതെ ഇരിക്കാൻ പറ്റാതെ അത്രയും കഠിനമായ നടുവേദന ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യന്റ് ആണ് അവര് പതിനൊന്ന് വർഷത്തോളം നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ പോലും പറ്റാതെ വേദന സഹിച്ച വന്ന ആളായിരുന്നു കൈ പിടിച്ചു വന്ന ആളാണ് പക്ഷെ അവര് സ്വന്തമായിട്ട് നടക്കാനും അവരുടെ പണികളൊക്കെ ചെയ്യാൻ പറ്റി ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ദിവസം മുന്നേ ഇവിടെ കണ്ടുനോക്കാം ആ സമയത്ത് എനിക്ക് ഇരിക്കാൻ പറ്റിയിരുന്നില്ല നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒരുപാട് പ്രശ്നമായിട്ടാണ് വന്നത് പക്ഷെ ഇവിടെ ആരോഗ്യ ദിവസത്തെ ചികിത്സക്ക് ശേഷം ഞാൻ അത്യാവശ്യം നടക്കുന്നുണ്ട് ഇപ്പൊ ഇവര് ഇവിടെ കിടക്കാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് റസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഞാൻ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്തിട്ട് നടക്കുന്നുണ്ട് എന്നിട്ട് എനിക്ക് വേദന ഒക്കെ നല്ല മാറ്റേണ്ടി പിന്നെ ഒരു പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ കാല് മടക്കിയിരുന്നില്ല ആ കാല് ഞാനിപ്പോൾ എന്റെ ഇഷ്ടത്തിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാലിൽ കയറ്റി ചിരിക്കുന്നത് എല്ലാവരും ഇരിക്കുമ്പോൾ എനിക്ക് ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ പതിനൊന്ന് വർഷമായിട്ട് മുട്ടുവേദന കാരണം ഇരിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ നടുവേദന കാരണം മറ്റും നടക്കാനോ അല്ലെങ്കിൽ പണികൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാളെ ഫീഡ്ബാക്ക് ആണ് അപ്പൊ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നടുവേദന എന്താണെന്നുള്ളതും എങ്ങനെയാണ് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇത്ര സിമ്പിൾ ആയിട്ട് നടുവേദന എങ്ങനെ മാറ്റി എന്നുള്ളതാണ് ഇന്ന് നമ്മളോട് ഉള്ളത് ഡോക്ടർ ഉമർ മുഖ്താർ സാറാണ് ഭൂമി നാച്ചു കെയർ ആൻഡ് വെൽനസിലെ ചീഫ് കൺസൾട്ടന്റ് ആണ് നമുക്ക് നേരിട്ട് ചോദിക്കാം എങ്ങനെയായിരുന്നു ഇവർക്ക് ഈ ഒരു നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റിയത് ഈ പേഷ്യന്റ് ക്ലിനിക്കിലേക്ക് വന്നത് മോന്റെ കൈ കൈപിടിച്ചിട്ടായിരുന്നു അവർക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കര സിവിയറായിട്ട് വേദന പറ്റുന്നില്ല നിൽക്കാൻ പറ്റുന്നില്ല മുസ്ലിം മിഷൻ അതുകൊണ്ട് തന്നെ നിസ്കരിയങ്ങള് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഈ ഇത് പെട്ടെന്ന് മാറാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനാനായിട്ട് ഒരു ചികിത്സ രീതിയാണ് കപ്പിംഗ് തെറാപ്പി അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു മസാജും കൂടെ ചെയ്തുകൊണ്ടാണ് വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടിയത് അതിന്റെ കൂടെ നമ്മൾ അപ്പോ തന്നെ ഈ പറയുന്ന സിവിയാരിറ്റി ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് മാറി നമ്മളെ നോർമൽ പല ആളുകളും പറയുന്നുണ്ട് നടുവേദന പല ആളുകളും പറയാറുണ്ട് എന്താണ് ശരിക്ക് ഈ നടുവേദന വരാനുള്ള കാരണങ്ങൾ അല്ലെ ശരിക്കും എന്താണ് ഈ നടുവേദന എന്ന് പറയുന്നത് പല ഒരുപാട് ബേക്കിൽ സൈഡിൽ ബേക്കേഴ്സായിട്ട് പറയുമ്പോ ഒരുപാട് സ്ഥലങ്ങള് പറയാറുണ്ട് വേദനകൾ പറയാറുണ്ട് നടുവേദന ഈ കേസിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു പറഞ്ഞാൽ ഇവർ വന്നത് നടുവേനെന്നു പറഞ്ഞ തന്നെയാണ് നടുവേന എന്നു കൊണ്ട് വന്നു പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വർക്ക് ഉണ്ടായിരുന്ന എക്സാക്റ്റീസൺ എന്ന് പറയുന്നത് ലംബാർ അടിക്കലോ പുകയെന്ന് പറയുന്ന ഒരു കണ്ടീഷനായിരുന്നു അതായത് നട്ടൻ്റെ ബാക്ക് ബാക്ക് ഭാഗത്ത് തന്നെയാണ് ലമ്പാർ ഭാഗത്താണ് തുടങ്ങുന്നത് പിന്നീട് അതിൽ ഷിയാറ്റിക്ക പോലെ കാലിൻ്റെ പിറവഭാ ഭാഗത്തും ഇങ്ങനെ കടഞ്ഞിറങ്ങുന്ന രീതിയിലൊരു ഒരു കണ്ടീഷൻ ആയിരുന്നു അപ്പോൾ പ്രത്യക്ഷത്തിൽ അത് ഭയങ്കര നടനായിട്ട് തോന്നുന്നു കാലം കുഞ്ഞാൻ പറ്റത്തിണ്ടായിരുന്നില്ല നടക്കാൻ പറ്റത്തില്ലായിരുന്നില്ല കാല് വെക്കാൻ പറ്റുന്നില്ല ഇതൊക്കെയാണ് സിംറ്റംസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഷിയാറ്റിക്കോട് സാമ്യമുള്ള ലക്ഷണങ്ങളായിരുന്നു കാല് പറ്റുന്നില്ല അപ്പോൾ ഇതാണ് ഇവർക്ക് കണ്ട കണ്ടീഷൻ നടുവനായിട്ട് വന്നതാണ് ഈ പോലും ലംബാർ അടിക്ക് റൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നത് അപ്പോൾ പക്ഷേ അതിൻ്റെ ഒരു ഇമ്പാക്ട് നടുവാനും കാണാം നടുവന വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലംബാർ റീജന നീലുകെട്ടാണ് അത് കൂടുതലും ഓക്യുപ്പേഷൻ ആയിട്ട് കാണാറുണ്ട് ഇപ്പൊ ജോലി സംബന്ധമായിട്ട് ഇപ്പൊ ഡ്രൈവർമാരാണ് കൂടുതലായിട്ട് വരാറുള്ളത് അതുപോലെ തന്നെ ഐ ടി പ്രൊഫഷനിലുള്ള ആളുകൾ തുടർച്ചയായിട്ട് ഇരിക്കുന്ന വഴി അവരുടെ നടുഭാഗത്ത് നീര് വന്ന് കിട്ടുന്ന ഒരു കണ്ടീഷനാണ് അതിന്റെ അപ്റ്റർഫെക്റ്റ് ആയിട്ട് നീരുവേന ഈ പറയുന്ന പൂരവേന വരാറുണ്ട്

മറ്റ് കാര്യങ്ങൾ പറയാനുള്ളത് ഒന്ന് ഇത് നേരത്തെ പറഞ്ഞ പോലെ ലംബർ അടിക്കൽ ഉപയോഗി പോലത്തെ നടുവേദന ഒക്കെ ഒരുപാട് റീസൺസ് ഉണ്ട് പ്രത്യേകിച്ച് സ്പൈനൽ സിയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ നട്ടലിൻ്റെ കഷികൾ ചുങ്ങി അതിന്റെ അകത്തുള്ള നടുവേദന ഡാമേജ് വരുന്ന വഴി ഉണ്ടാവാറുണ്ട് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഐ വി ഡി പി ഇൻ്റർവെർട്ടുകൾ ഡിസ്ക് പ്രൊളാപ്സ് അപ്പോൾ ഡിസ്ക് ബൾഡ് ചെയ്യുന്നത് വഴി അത് നട്ടലിൻ്റെ മേലെ വന്ന് ഒരുതരം തരം ബുദ്ധിമുട്ടുണ്ടാക്കും ഒരു കംപ്രഷൻ കൊടുക്കുന്നത് വഴി ഇതേപോലെ ഈ പെരിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട് നമ്മുടെ ഇടുപ്പലിന്റെ ഭാഗത്തുള്ള പെരിഫോമിസ് എന്ന് പറയുന്ന മസൽസിന് ഇൻഫ്ലമേഷൻ കൊണ്ട് അവിടെ പെയിൻ വരാം അതൊന്നും അല്ലെങ്കിൽ നാടോട്ട് കടന്നു പോകുന്ന ഏതെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ വന്നിട്ട് പെയിൻ വരാം ഇനി ഇതൊന്നുമില്ല പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത് ഭാരം പൊക്കുന്നത് വഴി അവർക്ക് നടുവന്ന് വളർച്ച പിടിക്കും ആ സമയത്ത് ഉണ്ടാകുന്ന പെയിൻ ലോക്കൽ ഇഷ്യൂസ് ഒക്കെ അപ്പോ ഇപ്പൊ പലപ്പോഴും നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുള്ളത് ക്ലിനിക്കിൽ വരുന്ന ആളുകളാണെങ്കിൽ ലേഡീസ് അല്ലെങ്കിൽ സ്ത്രീകൾ ഒരുപാട് വരാറുണ്ട് അവർക്ക് മാത്രം കൂടുതലായിട്ട് അങ്ങനെ തന്നെയാണോ വരുന്നത് നിങ്ങൾ നിങ്ങളെ പേഷ്യൻസ് ആണ് എന്നിരുന്നാൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവർമാരും ഐ ടി പ്രൊഫഷണൽ ആളുകളായതുകൊണ്ട് കാണാറുണ്ട് ഓക്കെ അപ്പൊ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഇങ്ങനെ കൂടാനുള്ള ഒരു കാരണം എക്സാക്ട് പറയുകയാണെങ്കിൽ അവരൊരു ജോലി ചെയ്യുന്ന ആളുകൾ അവർ സത്യം പറഞ്ഞാൽ ബോധം അല്ലാത്തതാണ് വേദന വരുന്നുണ്ട് അതിപ്പോൾ പുരുഷന്മാരിപ്പം ഐ ടി പ്രൊഫഷണൽ ആളുകൾക്കാണെങ്കിലും അവർക്ക് ഇന്ന് എന്താ പറയാ കൺസേൺ ആണ് അവർക്ക് ജോബ് അവരുടെ ഇൻകം അതൊക്കെ ബാധിക്കുന്നുള്ളതുകൊണ്ട് അവരെ ട്രീറ്റ്മെന്റ് എടുത്തിട്ട് അവർ പിന്നെ ജോലിക്കറും പക്ഷെ ഇവർക്ക് ഒരു ജോബിലെ വേജിലെസ് ജോബാണ് അപ്പൊ അവരിപ്പോ വീട്ടില് വളരെ അപൂർവ്വമായിരിക്കും സ്ത്രീകൾ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഇവർക്ക് പനി വന്നാലൊക്കെ റസ്റ്റ് എടുത്താൽ എടുത്താൽ എന്നുള്ളതാണ് പക്ഷെ ഇവര് അതുകൊണ്ട് തന്നെ അത്രയും കാലിയാക്കാറില്ല അതുകൊണ്ട് പിന്നെ അതിൽ ഏറ്റവും സീറുന്ന സമയത്ത് ക്ലിനിക്കിലേക്ക് വന്നാൽ ട്രീറ്റ്മെന്റ് എടുത്ത് പോകുന്ന അവസ്ഥയാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരാറുണ്ട് സ്ത്രീകൾക്ക് നമ്മൾ കാര്യം അപ്പോൾ ഈ നമ്മുടെ ഇപ്പൊ എന്തായാലും അത് ബാധിക്കുന്നുണ്ടോ ഈ ജീവിതശൈലി നമ്മളെ ഭക്ഷണങ്ങളായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ നടുവേദന അല്ലെങ്കിൽ മുട്ടുവേദന ബാധിക്കുന്നുണ്ടോ അതൊന്നു പറയുന്നത് നേരത്തെ പറഞ്ഞ സ്ത്രീകൾ കൂടുതൽ കാണാറുണ്ട് അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ഇപ്പൊ നാല്പത് വയസ്സിന് ശേഷം സ്ത്രീകളുടെ ഡീക്ലാസിഫിക്കേഷൻ സ്ത്രീകളെ ദൃശ്യമാലു കൊണ്ടും പക്ഷെ സ്ത്രീകൾ കൂടുതലായിട്ട് ഡീ കാൽസിഫിക്കേഷൻ തുടങ്ങും അതായത് നമ്മുടെ എല്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് കാൽഷ്യം വണ്ണമെന്ന് അറിയാമല്ലോ അപ്പൊ ഈ കാൽഷ്യം എല്ലാം മെല്ലെ വിഗടിച്ച് തുടങ്ങും അപ്പൊ നമ്മുടെ എല്ലുകളുടെ ബലം കുറയും അപ്പൊ സ്ത്രീകൾക്ക് വിട്ടിട്ട് ബാക്കിയ പത്രം നിലക്ക് ഈ പറയുന്ന വേദനകൾ കണ്ടുവരാറുണ്ട് ഇതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ടതുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് വ്യായാമം ഇല്ലാതെ നമ്മൾ ജീവിക്കുന്ന ആളുകളാവും കൂടുതൽ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കൊണ്ടതടയുന്ന ആളുകളാവും അപ്പോൾ ഈ പറയുന്ന ബോഡി വെയിറ്റ് ഒക്കെ താങ്ങാൻ ഈ പറയുന്ന ബോഡി ക്യാപ്പബിൾ ആവണം

അത് നമ്മുടെ ശരീരത്തിന്റെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആണ് ഓട്ടോമ്യൂൺന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തന്നെ രോഗപ്രതി ശേഷി നമുക്ക് ആക്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ വേദന ഉണ്ടാക്കുന്ന കണ്ടീഷനാണ് അപ്പൊ അത് മൊത്തത്തിൽ എല്ലാ ഭാഗത്തെയും ബാധിക്കും ആദ്യം ജോയിൻസിനാണ് ബാധിക്കുന്നത് പിന്നീട് അടുത്ത് മെല്ലെ മെല്ലെ അത് ഓരോ ബോണിനെ ബാധിച്ച് അത് മാറാറുണ്ട് ഇതുപോലെ യൂറിക് യൂറിക് ആസിഡ് നമുക്ക് പ്രശ്നം കൊണ്ടും കാണാം കാരണം യൂറിക് ആസിഡിന്റെ ഒരു ആയിട്ട് ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവും അപ്പൊ യൂറികാസ്റ്റിന്റെ ലവണങ്ങൾ ഈ ജോയിന്റുകൾ അടിഞ്ഞു കൂടും അപ്പൊ ഈ ജോയിന്റുകൾ മൂവുന്ന സമയത്ത് ഈ ക്രിസ്റ്റ്യൽസിന്റെ മേലെ ഈ ജോയിന്റ് മാതിരി ക്രിസ്റ്റൽസ് പറയും ഉദാഹരണത്തിന് നമ്മൾ ഈ ഉപ്പൊക്കെ നമ്മുടെ കഴിയുമ്പോൾ നമുക്ക് വേദനയില്ല ഇതേപോലെ ശരീരത്തിനകത്ത് ജോയിന്റ് ഈ പറയുന്ന ധാതുക്കൾ അടിഞ്ഞു കൂടി നമ്മുടെ മൂവ്മെന്റ് അനുസരിച്ചിട്ട് ഈ പറയുന്ന ജോയിന്റുകളെ തുറഞ്ഞ് പെയിൻ ഉണ്ടാവാറുണ്ട് അപ്പൊ സാർ ഇപ്പോ നേരത്തെ നമ്മളിപ്പോ രോഗി രോഗിന്റെ വിഷയങ്ങള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കിപ്പോ നടു നടുവിൽ നിന്നായിരുന്നു വേദന തുടങ്ങി പക്ഷെ അത് കാലിൻ്റെ മുട്ടിലേക്കും ബാധിക്കുമെന്നും അങ്ങനെ കാലിലേക്കൊക്കെ റയർ ആയിട്ടുള്ള അല്ല അത് ഞാൻ നേരത്തെ ഒരു മിസ്ഡയഗ്നോസിങ് ആയിരുന്നു ഫസ്റ്റ് ആ പേഷ്യൻ വന്നത് നടുവേദന എന്ന് പക്ഷെ നടുവേദന തന്നെയാണ് ലംബാർ ലംബാർ ചെയ്യുന്ന വേദനയാണ് അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അത് കാലിന്റെ പുറകോഷം ലംബാറും തുടങ്ങി കാലിന്റെഷത്തുകൂടെ കടഞ്ഞിറങ്ങുന്ന ശിയാറ്റി നറവനൊക്കെ ബാധിക്കുന്ന കണ്ടീഷനാണ് അപ്പൊ ഓരോ ഉണ്ടായിരിക്കും പിന്നെ അവർക്കുള്ള മറ്റു ബുദ്ധിമുട്ട് നേരത്തെ പറഞ്ഞ പോലെ താങ്ങി പിടിച്ചിട്ടാണ് വന്നത് കാല് പൊക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അതിങ്ങനെ കാല ഉണ്ടായിരുന്നു അവർക്ക് കാൽമുട്ടുവേദന അതിന്റെ കൂടെ തന്നെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു അപ്പോൾ ഇത് വന്നു വന്നുകഴിഞ്ഞാൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് ലിഫ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും കാല് തരി പോലും മേലോട്ട് പോകാൻ പറ്റില്ല കാരണം നമ്മുടെ ഈ കാല് മസിൽസ് കൊക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നെർവുകൾ പിടിച്ചിങ്ങോട്ട് വരും അപ്പോൾ നമുക്ക് ആ ഒരു ലിഫ്റ്റിങ് ഒരു ബുദ്ധിമുട്ടായിരിക്കും അപ്പം അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ഈ പെയിൻ കൂടുകയും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മൊത്തം ദൈനംദിനം കാരണം ബാധിക്കുകയും ചെയ്യും അപ്പം ഈ കേസിൽ ഇവർക്ക് ഇതായിരുന്നു പ്രശ്നം ഷി പ്രശ്നം അതുപോലെ ലംബാർ അടിപ്പിലും പുതിയ ലംബാർ ഏജൻസിൽ കുറച്ച് കീഴുകെട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു അപ്പൊ അത് പിന്നെ നമ്മൾ തെറാപ്പി ചെയ്യുന്നത് നമ്മളായിട്ട് മാറ്റാൻ പറ്റി അത് ഓരോ ആൾക്കാർക്കും ഡിപ്പെൻസ് ആണ് ചില അത് മാത്രം ബാധിക്കും ചിലരാൾക്ക് മൊത്തം ഈ വരലവരെ ഉണ്ടാവാം ചില ആൾക്കത് ഈ നമ്മുടെ ഈ പുറം ഭാഗത്തേക്ക് സാധാരണ പാക്കാണ് കാണുന്ന ചില ആൾക്ക് തൊഴിലൂടെ ഫ്രണ്ട്സുകളിലും കാണാറുണ്ട് ഡിപ്പെൻസ് അപ്പോ ഈ കാലിന്റെ പലപ്പോഴും കേട്ടിട്ടുണ്ട് കാലിന് വന്ന് തുടങ്ങി സാറിപ്പോലിന്റെ അടിവരെ വരുന്ന അതൊക്കെ അത് ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ പറ്റുന്ന ഒരു ഒരു പ്രശ്നം തന്നെയാണ് നമ്മുടെ നടക്കേണ്ട കാര്യമാണ് ഈ ഈ അതുപോലെ സഫർ പ്രധാനപ്പെട്ട കാരണം സഫറുള്ള പ്രോപ്പറായിട്ട് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പൊ ഷിയാറ്റിക്ക ഇപ്പോ പുരുഷന്മാരൊക്കെ ബാക്ക് പോക്കറ്റിൽ വാലറ്റ് വെക്കുന്നത് കാരണം കണ്ടുവരാറുണ്ട് അപ്പൊ നമ്മൾ കാര്യങ്ങള് പറയുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിൽ പേഴ്സ് വെക്കുന്നത് അതുപോലെ നമ്മളിപ്പോ ഇരിക്കുന്ന ചില പുഷ്യനവും ഇല്ലെങ്കിൽ കുറെ കാലത്ത് കാലം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പറഞ്ഞ പോലെ നെറവ് തമർശനം വരാനും അവരുടെ പ്രശ്നം വരാനും ചാൻസ് കൂടുതലാണ് അപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് ഷിയാറ്റിക്ക് ചികിത്സിക്കുന്നില്ല അങ്ങനെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരുപാട് പെയിൻ കിൽഡർ വാങ്ങി കഴിക്കാന്നുള്ളതാണ് പെയിൻ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേദന അറിയുന്നില്ല മാറുന്നില്ല അതെ അതെ നമ്മൾ ഇവര് മാറുന്നില്ലർ കഴിച്ചു കഴിഞ്ഞാൽ വേദന മാറി എന്നുള്ളതാണ് അവിടെ വേദന മാറിയല്ല ചെയ്യുന്നത് വേദന അറിയാതിരിക്കാൻ ചെയ്യുന്നത് ആണ് ഫീൽ ചെയ്യുന്നത് അപ്പൊ നമ്മൾ മെഡിസിൻ എടുക്കും ഹൈ ഡോസ് ആയിട്ടുള്ള പെയിൻ കില്ലേഴ്സ് എടുക്കും അത് ഡോസ് കഴിയുമ്പോൾ പിന്നെയും പെയിൻ തിരിച്ചു വരും അതിന്റെ കാരണം എന്ന് വെച്ചാൽ എക്സാക്ട് കോസ് അവിടെ എടുക്കുന്നുണ്ട് അപ്പൊ ഇവര് ചികിത്സിക്കാത്തുള്ള കാലം ഇതിന്റെ കണ്ടീഷൻ ഇങ്ങനെ വെസ്റ്റ് ടൈം കൊണ്ടിരിക്കും ഇപ്പൊ ഡേ ബൈ ഡേ ചെല്ലും തോറും ഈ പറയുന്ന കാലുവിന് തീരെ നനക്കാൻ പറ്റാതെ വേദന വരുന്ന കണ്ടീഷനിലേക്ക് എത്താറുണ്ട് അതിന് മറ്റൊരു റീസൺ പല ക്ലിനിക്കുകളിലും തെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ടാവും പക്ഷെ നമ്മുടെ ഈ അകത്തു കൂടെ പോകുന്ന ഒരു ആ ഒരു നെർവാണ് അപ്പോൾ എല്ലാ മസിൽസിന്റെ തെറാപ്പിയും അവിടെ ടച്ച് ഉണ്ടാവില്ല അപ്പൊ അതൊരു പ്രശ്നമാണ് പ്രോപ്പർ ആയിട്ടുള്ള മസാജ് ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ ഈ പറയുന്ന പെയിൻ്റെ ഒരു ഇമ്പാക്ട് അവിടെ തന്നെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ് പ്രോപ്പറായിട്ടുള്ള മസാജ് അതിന്റെ കൂടെ തന്നെ നേരത്തെ വന്ന അപ്പോൾ അവരെ പറഞ്ഞ പോലെ നമ്മൾ പെയിൻ കുറയുന്ന ഇതാണ് ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ട് പക്ഷെ അത് നമ്മളത്രയും കൊടുത്തല്ല അവർ കുറക്കോണ്ട് ചെയ്താണ് അവർക്ക് അതിന് സ്പെസിഫിക് ആയിട്ട് ഡ്രഗ്സ് ഉണ്ടായിരുന്നു അപ്പം അത് കൊടുത്തു പക്ഷേ ഇത്രയും സഡൻ റിസൾട്ട് കിട്ടാനുള്ള കാരണം അതിൻ്റെ തന്നെ റിജിമിനൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പി ഉണ്ട് നമ്മുടെ ഈ കപ്പിംഗ് തെറാപ്പി കൂച്ചിലൊക്കെ അതിനകത്ത് വരുന്ന ഒരു തെറാപ്പിയാണ് അപ്പോൾ കപ്പിംഗ് തെറാപ്പിയുടെ കൂടെ നമ്മുടെ ഭൂമി ഭൂമിയുടെ അകത്തുള്ള തെറാപ്പിസ്റ്റുകളും ചെയ്തിട്ടുള്ള മർമ്മ തെറാപ്പിയും കപ്പിംഗ് തെറപ്പിയും ആണ് സഡൻ ആയിട്ട് റിസൾട്ട് കിട്ടാനുള്ള കാരണം കപ്പിംഗ് തെറാപ്പി ഇത്തരം കേസുകളൊക്കെ ബെനിഫിഷ്യൽ ആണ് ഷിയാറ്റിക്ക പോലത്തെ കേസുകളിൽ ലംബാർ പെയിൻ നടുവേദന ഉപേദനകളൊക്കെ കപ്പിംഗ് തെറാപ്പി വളരെയധികം ഫലപ്രദമാണ് ഓക്കെ അത്രയും ആയാണ് ഇപ്പോൾ ഈ പേഷ്യന്റ് പോയിട്ടുള്ളത് കൃത്യമായിട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കാര്യങ്ങളോ മുട്ടുവേദന അല്ലെങ്കിൽ ഉരവേദന ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു എന്തെങ്കിലും മെഡിസിനോ അല്ലെങ്കിൽ കഴിക്കാതെ കൃത്യമായിട്ട് ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലാതെ പലപ്പോഴും പല കോംപ്ലിക്കേഷനിലേക്കും എത്തിയിട്ടുള്ള പേഷ്യൻസ് പലപ്പോഴും നമ്മളെ ക്ലിനിക്കിൽ തന്നെ വരാറുണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കൃത്യമായിട്ട് ഇതിന്റെ ഡോക്ടറെ കണ്ടിട്ട് ബുക്ക് ചെയ്തിട്ട് പോയി കാണാം ആ ഡോക്ടറെ കാണാം അപ്പോൾ ഉമ്മർത്താൻ സാറെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് അതിന്റെ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് താഴെ നമ്പറിൽ നിന്ന് കിട്ടുന്നതാണ് അപ്പോ ഞങ്ങളിപ്പോ സംസാരിച്ചു കപ്പിൻ തെറാപ്പി അല്ലെങ്കിൽ അവർക്കുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇപ്പൊ നമുക്ക് ഈ ഭക്ഷണം ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇതിലൊരു ഡീറ്റെയിൽ ആയിട്ട് മാറ്റേണ്ട കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തടി ഇതിലൊരു ബാക്ക് പെയിൻ വരാനുള്ള ഒരു കാരണം അപ്പോൾ അത്തരം ആളുകൾ പ്രോപ്പർ എക്സസൈസുകൾ ചെയ്യുക ഭക്ഷണത്തിൻ്റെ അകത്ത് ക്രമേണ വരുത്തിയിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് കുറക്കുന്നത് അതൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് ഈ ബോഡി വെയ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പെയിൻസ് കുറക്കാൻ പറ്റും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് ജോബ് റിലേറ്റഡ് ആയിരിക്കും ഇപ്പോൾ അവർ തുടർച്ചയിട്ട് ഇരിക്കുന്നുണ്ടാവും ജോബ് ഐ ടി പ്രൊഫഷണൽ ആൾക്കാർ ഇപ്പോൾ ഡ്രൈവർമാർക്ക് കൂടുതൽ കാണാറുണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ലേക്ക് കഴിയുന്ന ഡ്രൈവർമാർ ഇപ്പോൾ പ്രോപ്പറായിട്ട് അവർ ഒരു ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ തെറാപ്പി ചെയ്തിട്ട് പോകും അല്ലെങ്കിൽ ഹിജാമ ചെയ്തിട്ട് പോകും പിന്നെ അവർക്ക് ആ ഒരു കൊല്ലത്തേക്ക് പെയിൻ ഉണ്ടാവാറില്ല അപ്പോൾ ഇവര് തുടർച്ചയായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റി ചെറിയ ബ്രേക്ക് എടുത്തുകൊണ്ട് മറ്റു ആക്ടിവിറ്റി തിരിക അപ്പൊ ഉദാഹരണത്തിന് തുടർച്ചരമണിക്കൂർ ഇരിക്കുന്ന ആളാണെങ്കിലും അയാൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ബോഡി സ്ട്രെച്ച് ചെയ്തിട്ട് പിന്നെ ആ ജോബ് കണ്ടിന്യൂ ചെയ്യാം അപ്പൊന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരേ കോശം ഇരിക്കുമ്പോൾ നീര് കെട്ടും കാര്യങ്ങളും അത് വഴി ഇല്ലാതാക്കാൻ പറ്റും അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചുകൾ വരുന്ന വഴി എക്സസൈസുകൾ ചെയ്യുന്ന വഴി കംപ്ലീറ്റ് മാറ്റാൻ കഴിയും ബോഡി റിലാക്സ്ഡ് റിലാക്സ്ഡ് ആവും നമുക്ക് എനർജറ്റിക് ആകും ചെയ്യും ഇത് ചെയ്യാത്തത് പ്രശ്നങ്ങളും ലൈഫ് സ്റ്റൈലായിട്ട് മാറുന്നത് അപ്പോ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം അതായത് പഠിച്ചതിനു ശേഷമായ റിപ്പോർട്ടാണ് എന്റെ ഒരു എന്ന് വെച്ചാൽ ഞാൻ ആദ്യം എം ആർ റിപ്പോർട്ട് നോക്കൂല ഇവര് നമ്മള് എം ആർ റിപ്പോർട്ട് ആയി നോക്കിക്കൊണ്ട് പേഷ്യൻസ് ചികിത്സിക്കാൻ കഴിഞ്ഞാൽ എം ആർ റിപ്പോർട്ട് ചികിത്സിക്കേണ്ടി വരും പേഷ്യൻസിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മൾ അവരെ നേരിട്ട് കണ്ട് അവരെ കൊണ്ട് നമ്മൾ എക്സൈസുകളൊക്കെ ചെയ്യിപ്പിച്ച് മുട്ടു മടക്കിച്ച് നോക്കി കുറഞ്ഞു നോക്കി അവരെ താഴ്ത്തി നോക്കി എന്താണ് പ്രശ്നം എന്നൊക്കെ മനസ്സിലാക്കി എന്നിട്ട് വേണം എം ആർ റിപ്പോർട്ടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ നേരം തിരിച്ച് ചെയ്യുമ്പോൾ മിസ്ഡ് മിസ് ട്രീറ്റ്മെന്റ് ചാൻസ് കൂടുതലാണ് അപ്പൊ കൃത്യമായിട്ട് എന്ത് അസുഖം കൊണ്ടാണ് ചിലപ്പോൾ ഈ പറഞ്ഞ എം ആർ റിപ്പോർട്ട് പറഞ്ഞ ഡിസ്ക് ബഡ് ചിലപ്പോൾ നേരിട്ട് പേഷ്യൻസിന് ഉണ്ടാക്കണമെന്നുണ്ടാവില്ല അത് മിഷീനാണ് പക്ഷെ ചില കേസ് ഉണ്ടാവാറുണ്ട് തീരെ തള്ളി പറയുന്നതല്ല അപ്പോൾ ആദ്യം പേഷ്യൻസിനെ കണ്ട് മനസ്സിലാക്കി കൊണ്ട് അവരുടെ പ്രോപ്പർ ആയിട്ടുള്ള ഹിസ്റ്ററി എടുത്ത് അവരെ ഒക്കെ ചെയ്യിപ്പിച്ച് നോക്കി എന്നിട്ട് ഈ പറഞ്ഞ ക്ലിനിക്കൽ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ചേർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയും അപ്പോ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുക അല്ലെങ്കിൽ അതിന്റെ വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക അത് ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കൺസൾട്ടേഷൻ എടുത്തതിനു ശേഷം മാത്രം അത് നിങ്ങള് ഡയഗ്നോസും കാര്യങ്ങളും നടത്തിയതിനു ശേഷം മാത്രം ചികിത്സ എടുക്കുക പലപ്പോഴും പല ആളുകളും ആവശ്യമില്ലാത്ത സർജറികളിലേക്ക് വരെ കടന്നതായിട്ട് സർജറികളൊക്കെ പരിപൂർണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും ഈ വീഡിയോ പറഞ്ഞു പതിനൊന്ന് കൊല്ലമായിട്ട് ആ സ്ത്രീ മുട്ടും ചമറമിയിരിക്കുന്നില്ല അതൊക്കെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും അപ്പം ഇതേപോലെ തന്നെ പല ഇഷ്യൂസും നടുവനാന്ന് പറഞ്ഞപ്പോൾ നടുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ആവണമെന്നില്ല ആയിരിക്കാം ഡിസ്ക് എന്തായാലും നമുക്ക് നല്ലൊരു റിലീഫ് കൊടുക്കാൻ പറ്റും സർജറി ഒന്ന് ഒപ്പീനിയൻ കൂടി എടുത്തതിനു ശേഷം മാത്രം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം ഇപ്പൊ നടുവേദനയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഇതില് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അതിനെ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ് ഡോക്ടറുടെ സാറുടെ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം അത് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം പോവുക ഏതായാലും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക് യു